കവിത - മാമ്പഴക്കാലം. രചന ആലാപനം ഷൈല പി കെ. പുലരിയിൽ മഞ്ഞത്തു മാന്തോപ്പിലെത്തിയ അണ്ണാറക്കണ്ണനും കൂട്ടുകാരും. പുലരിയിൽ മഞ്ഞത്തു മാന്തോപ്പിലെത്തിയ അണ്ണാറക്കണ്ണനും കൂട്ടുകാരും മാവിൻ ചുവട്ടിലെ ചക്കര മാമ്പഴം ചാഞ്ഞും ചരിഞ്ഞും വന്നെത്തി നോക്കി. കൊക്കിലൊതുക്കിയും കാർന്നു തിന്നും അവർ കൂട്ടമായെത്തി വിശപ്പടക്കി. കൊക്കിലൊതുക്കിയും കാർന്നു തിന്നും അവർ കൂട്ടമായെത്തി വിശപ്പടക്കി. കുട്ടികളോടി വന്നെത്തുന്ന നേരത്ത് കൂട്ടമായി മുട്ടനുറുമ്പുമെത്തി. കുട്ടികളോടി വന്നെത്തുന്ന നേരത്ത് കൂട്ടമായി മുട്ടനുറുമ്പുമെത്തി. കൊതിയോടെയുണ്ണികൾ ചാഞ്ഞു കിടക്കുന്ന മാങ്കൊമ്പിലൊന്നങ്ങ് കൊത്തി വീഴ്ത്തി. കൊതിയോടെയുണ്ണികൾ ചാഞ്ഞു കിടക്കുന്ന മാങ്കൊമ്പിലൊന്നങ്ങ് കൊത്തി വീഴ്ത്തി. മാധുര്യമൂറുന്ന മാമ്പഴമോരോന്നും കുട്ടികൾക്കെന്നെന്നും തേന്മഴയായി. മാധുര്യമൂറുന്ന മാമ്പഴമോരോന്നും കുട്ടികൾക്കെന്നെന്നും തേന്മഴയായി. മാമ്പഴക്കാലമതോർമ്മയിലെപ്പോഴും മിന്നിത്തിളങ്ങുന്ന ബാല്യകാലം. മാമ്പഴക്കാലമതോർമ്മയിലെപ്പോഴും മിന്നിത്തിളങ്ങുന്ന ബാല്യകാലം.